ഹായ് ഹലോ, ഇന്ന് നമ്മൾ ചോറിനും ചപ്പാത്തിക്കും പുട്ടിനും അപ്പത്തിനും ദോശയ്ക്കും ഇഡലിക്കും ഒക്കെ കഴിക്കാൻ പറ്റുന്ന ഒരു തക്കാളി chutney ആയിട്ട് ഉണ്ടാക്കുന്നത്. അത് നമുക്ക് സിമ്പിളായിട്ട് തന്നെ ചെയ്തെടുക്കാം. ചോറിൻ്റെ കൂടെ ഒക്കെ ഇട്ട് ഇളക്കി കഴിക്കാൻ നല്ല ടേസ്റ്റാട്ടോ. അതിന് മിക്സീൻ്റെ ജാർ എടുത്തിട്ട് അതിൻ്റെ ഉള്ളിലേക്ക് ഒരു വലിയ നന്നായി പഴുത്ത തക്കാളി മുറിച്ച് ചേർത്ത് കൊടുത്തിട്ടുണ്ട്. ഒരു മൂന്ന് നാല് വറ്റൽമുളക് ചേർത്ത് കൊടുക്കുന്നുണ്ട് കേട്ടോ. പിന്നെ ഒരു നാല് അല്ലി വെളുത്തുള്ളി, അഞ്ചാറ് അല്ലി ചെറുള്ളി ചേർത്ത് കൊടുക്കുന്നുണ്ട്. പിന്നെ ചേർത്ത് കൊടുക്കുന്നത് ഉപ്പാണ്. ആവശ്യത്തിനുള്ള ഉപ്പ് ചേർത്ത് കൊടുക്കുക. ഒരു അര സ്പൂണ് മുളക് പൊടി ചേർത്തിട്ടുണ്ട് കേട്ടോ. അതൊരു കളറിന് വേണ്ടി ചേർത്തന്നേ ഉള്ളൂ. പിന്നെ ഇത്തിരി മല്ലിയില ചേർത്ത് കൊടുക്കുന്നുണ്ട്. ഒരു കാൽ കപ്പ് ഓളം വെള്ളം കൂടി ചേർത്തിട്ട് നന്നായിട്ടൊന്ന് അരച്ചെടുക്കുന്നുണ്ട് കേട്ടോ. അപ്പം നന്നായിട്ട് അരച്ചെടുത്തിട്ടുണ്ട്. ഇനി ഒരു ചട്ടി അടുപ്പത്ത് വെച്ചിട്ട് അതിൻ്റെ ഉള്ളിലേക്ക് വെളിച്ചെണ്ണ ഒഴിച്ച് കൊടുക്കാം. കടുക് ഇട്ടിട്ട് ഒന്ന് പൊട്ടിച്ചെടുക്കാം കേട്ടോ. പിന്നെ നമ്മൾ ഇതിൻ്റെ ഉള്ളിലേക്ക് ചെറുള്ളി ചെറുതായിട്ട് അരിഞ്ഞത് ചേർത്ത് കൊടുക്കുന്നുണ്ട്. കുറച്ച് കറിവേപ്പിലയും കൂടി ഇട്ട് കൊടുത്തിട്ട് നന്നായിട്ടൊന്ന് മൂപ്പിച്ചെടുക്കാമേ. ഉള്ളിയും കറിവേപ്പിലയും നന്നായിട്ടൊന്ന് മൂത്ത് വരണം കേട്ടോ. ഇതിപ്പോൾ നന്നായിട്ട് മൂത്ത് വന്നിട്ടുണ്ട്. ഇതിൻ്റെ ഉള്ളിലേക്ക് നമ്മൾ നേരത്തെ അരച്ച് വെച്ചിരുന്ന കൂട്ട് ചേർത്ത് കൊടുക്കുക. ഇത്തിരി വെള്ളം കൂടി ഒഴിച്ച് കൊടുക്കുക കേട്ടോ. നമ്മൾ ആ പാത്രം കഴുകിയിട്ട് അതിൻ്റെ ആ ഒരു വെള്ളം ഒഴിച്ച് കൊടുത്തിരുന്നാൽ മതി. ഇനി ഇത് നന്നായിട്ടൊന്ന് ഇളക്കി തിളപ്പിച്ചിട്ട് നന്നായിട്ടൊന്ന് കുറുക്കി എടുക്കണം കേട്ടോ. നമ്മളുടെ ഉള്ളിയൊക്കെ നന്നായിട്ട് അപ്പോൾ ആ ഒരു സമയം കൊണ്ട് ഒന്ന് വെന്ത് കിട്ടുവേ. അപ്പോൾ നന്നായിട്ടൊന്ന് ഇളക്കി കുറുക്കി എടുത്തു കഴിഞ്ഞാൽ ഇപ്പോൾ എണ്ണയൊക്കെ തെളിഞ്ഞു വരുന്ന ഒരു പാകമായിട്ടുണ്ട്. ഈ ഒരു പാകത്തിനേക്ക് ആയിക്കഴിഞ്ഞാൽ നമ്മുടെ ചമ്മന്തി ഇവിടെ റെഡി ആയിട്ടുണ്ട് കേട്ടോ. നല്ലതാണ് ഇത്. ചോറിൻ്റെ കൂടെ ഒക്കെ ഇട്ട് ഇളക്കി കഴിഞ്ഞാൽ നല്ല വെന്ത ചോറിൻ്റെ കൂട്ടത്തിൽ ഇതിട്ട് ഇളക്കി കഴിക്കാൻ നല്ല ടേസ്റ്റാണ് കേട്ടോ. അപ്പോൾ പെട്ടെന്ന് തന്നെ നമുക്ക് ചെയ്തെടുക്കാവുന്നതേ ഉള്ളൂ. ഇത്രയേ ഉള്ളൂ കേട്ടോ. നമ്മുടെ ചമ്മന്തി ഇവിടെ റെഡിയാണ്. സൂപ്പർ ടേസ്റ്റിയാണ്. അപ്പോൾ എല്ലാവരും ട്രൈ ചെയ്ത് നോക്കൂ കേട്ടോ. അപ്പോൾ അടുത്ത റെസിപ്പിയായിട്ട് വരാം കേട്ടോ. അതുവരേക്കും എല്ലാവർക്കും ഒരുപാട് സ്നേഹത്തോടെ ബൈ.